ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ടെക്നിക്കൽ പരമായിട്ടുള്ള ഒരു വീഡിയോ ഒന്നല്ല. ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, ഷോർട്ട് വീഡിയോയിൽ ഒതുക്കിയിട്ട് വിടാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇത് ഫുൾ വീഡിയോയിൽ പറയാനുള്ള ഒരു കാര്യങ്ങൾ കുറച്ചുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ എക്സോസ് ഫാനൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം exhaust fan എന്ന് പറയുന്നത് മെറ്റലിൻ്റെ എക്സോസ്റ്റ് ഫാനാണ്. ഒന്നാമത് ഗ്യാസിൻ്റെ മോൾ, അതായത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വരുന്ന സംഭവമാണ്. അപ്പോൾ അത് പൊട്ടി വീണാൽ നമ്മളെ ഗ്യാസിൽ തിളച്ചിരിക്കുന്ന വെള്ളം അല്ലെങ്കിൽ എന്തായാലും ചായ ആയാലും ഒക്കെ ആയാലും ഇതിൻ്റെ മേലേക്കാണ് ഇത് വീഴുക. അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ മുകളിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ തല ഈ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ തലേൻ്റെ മേലേക്കാണ് ഈ സാധനം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വീഴുക. അങ്ങനെ വീണ് കഴിഞ്ഞാൽ ലേഡീസാണ് ഏറ്റവും കൂടുതൽ കിച്ചണിലൊക്കെ ഉണ്ടാവുക അല്ലേ? അപ്പോൾ അങ്ങനെ വീണ് കഴിഞ്ഞാൽ വലിയ അപകടമായിരിക്കും. കാരണം ഈ കാണുന്ന പാത്രത്തിലേക്കാണ് വീണത്, തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ മേലേക്കാണ് വീണത്. വീണ സമയത്ത് എന്തോ ഭാഗ്യം കൊണ്ട് ഇവർ exhaust fan ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ fan കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വീഴുമ്പോൾ അത് ഏത് ദിശയിലേക്കാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവരെ നേരെ തലേക്ക് വീണ് കഴിഞ്ഞാൽ ഇവർ ലേഡീസിൻ്റെ മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുടുങ്ങി തലയുടെ മുടി മൊത്തത്തിലാണ് പോരും. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനിത് ഫിറ്റ് ചെയ്തത് ഞാൻ ചോദിച്ചത് സാറാണോ ഈ fan ഫിറ്റ് ചെയ്ത് ചോദിച്ചപ്പോൾ ഒരിക്കലുമല്ല, അവർക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാത്ത ആൾക്കാരാണ് ആ ഹൗസ് ഓണർമാർ. അതായത് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും അവർ ഇടപെടാറില്ല. കാരണം ചില ഹൗസ് ഓണർമാർ ഫിറ്റ് ചെയ്യാറുണ്ടാവും, പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഫിറ്റ് ചെയ്യാറില്ല. അത് ഇലക്ട്രീഷ്യൻ ഫിറ്റ് ചെയ്താണ് കേട്ടോ ഈ സംഭവം. കാരണം നമ്മൾ ഒരിക്കലും വയർ ടാഗ് ഒന്നും വെച്ച് exhaust fan ഫിറ്റ് ചെയ്യുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, നിങ്ങൾ ചിലപ്പോൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ കോപ്പർ വെച്ച് കെട്ടുക, കോപ്പർ പതിനെട്ടിൻ്റെ കോപ്പർ അല്ലെങ്കിൽ പതിനാറിൻ്റെ കോപ്പർ മടക്കി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വരില്ല. ഈ വയർ ടാഗൊക്കെ വെച്ച് ഈ ഇരുമ്പിൻ്റെ മെറ്റൽ എക്സോസ്റ്റ് ഫാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഇത് ജെർക്ക് ചെയ്ത് ജെർക്ക് ചെയ്ത് പൊട്ടിപ്പോരില്ലേ. ഈ കാണുന്ന ഹൈറ്റിൽ നിന്ന് ഇത്രയും ഭാഗത്തേക്ക് താഴത്തേക്ക് വീഴുമ്പോൾ അപകടം കൂടുതലാണ്. പിന്നെ ഇത് വീണ സമയത്ത് ഇതിൻ്റെ കൂടുതൽ വയറ് ഒരുപാടുണ്ട്. ഈ വയറിൻ്റെ കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന exhaust fan in and ഔട്ടാണ്. ഒരിക്കലും നമ്മൾ കിച്ചണിൽ ഔട്ട് എക്സോസ്റ്റ് ഫാനാണ് വേണ്ടത്, ഇൻ ആൻഡ് ഔട്ട് വേണ്ട. അല്ല, ഇന്ന് വേണ്ട. ഇന്നെന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്നുള്ള ഫ്രഷ് എയർ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ കാണുന്ന വയറ് ലെങ്ത്തിൽ വിട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് സ്വിച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ലെങ്ത്തിലുള്ള വയർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഇന്നും ഔട്ട് നമുക്ക് മാറി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരിക്കലും എപ്പോഴും നമ്മൾ കിച്ചണിൽ വരുന്ന സ്മെല്ല് അല്ലെങ്കിൽ പുക കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് എപ്പോഴും ഔട്ടാണ് വേണ്ടത്, ഇന്ന് വേണ്ട കേട്ടോ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ വയർ നമുക്ക് തൂക്കേണ്ട, നമ്മൾ കട്ട് ചെയ്തിട്ട് ഉള്ളിക്കനാക്കി കൊടുത്തു. പിന്നെ എസ് എസിൻ്റെ ഒന്നര ഇഞ്ച് സ്ക്രൂ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റ് ഫാനെ കുറച്ച് ചെരിച്ച് വെച്ചിരിക്കുന്നത് ആ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ആ വുഡിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ കാണുന്ന അൽമറാഡ് എന്നുള്ള പേര് ചെരിച്ച് വെച്ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ആ വയർ കറക്റ്റായിട്ട് ഉള്ളിലേക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്ത് വെച്ചാട്ടോ. ഇനി അതിനൊന്നും കമൻറ്റ് ഇടരുത്, കാരണം ഈ എക്സോസ്റ്റ് fan അളക്കൊന്നുമില്ല. ഇതിൻ്റെ അളക്കെന്ന് പറയുന്നത് കംപ്ലീറ്റ് നമ്മൾ ബോൾട്ടൊക്കെ ടൈറ്റ് ചെയ്തിട്ടോ, നല്ല നെട്ടും ബോൾട്ടൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ exhaust fan ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പൊട്ടി വീണ് അവരെ മേത്തിലേക്കോ അല്ലെങ്കിൽ അവരെ മുഖത്തിലേക്കൊക്കെ തളച്ച വെള്ളം വീണ് കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ അവർക്ക് ആ സ്കിന്നിൻ്റെ പ്രശ്നം ഉണ്ടാവും, ആ പാട് പോവില്ല. അപ്പോൾ പൊള്ളിയ പാടൊന്നും ഒരിക്കലും പോവില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് തലേൻ്റെ മേലേക്ക് വീണാണെങ്കിൽ ഏറ്റവും വലിയ അപകടമാണ് കേട്ടോ. ഒരു എൺപത് അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഇലക്ട്രീഷ്യന്മാർ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ആൾക്കാർ നല്ല രീതിയിൽ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇത് ശ്രദ്ധിക്കാതെ പോകുന്ന ബാക്കി പത്തോ പതിനഞ്ചോ പേര് ശതമാനം ആൾക്കാർ അവരെങ്ങനെയെങ്കിലും അത് വർക്ക് ചെയ്ത് തീർത്ത് പോവാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ.